വാർത്തകൾ വിശദമായി. ലോകം ഇന്ത്യയെ വിശ്വസിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുമായി ചേർന്ന് സെമി കണ്ടക്ടർ ഭാവി കെട്ടിപ്പടുക്കാൻ ലോകം തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സെമികോൺ ഇന്ത്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുൻനിര സെമി കണ്ടക്ടർ രാഷ്ട്രമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ.
आप सभी
എല്ലാ പ്രതീക്ഷകളേക്കാളും വിലയിരുത്തലുകളേക്കാളും മികച്ച പ്രകടനമാണ് രാജ്യം കാഴ്ചവെക്കുന്നതെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
आत्मनिर्भर भारत की यात्रा में हमारे बहुत ही इंपॉर्टेंट पार्टनर्स हैं। साथियों, कुछ दिन पहले ही इस साल के पहले क्वार्टर के जीडीपी नंबर आए हैं। एक बार फिर भारत ने हर उम्मीद, हर अपेक्षा, हर आकलन से भी बेहतर प्रदर्शन किया है।
ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സെമി കണ്ടക്ടർ മേഖലയിൽ ഇന്ത്യ സ്ഥാനമുറപ്പിച്ചതായി ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. 5 സെമി conductor യൂണിറ്റുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
Ecosystem partners for chip manufacturing are all here. Overall, we can say that the foundation of this foundational industry is laid very well. Friends, we are living in unprecedented times. Global policy turmoil has created huge uncertainty. In these turbulent times, India stands as a lighthouse of stability and growth. In these uncertain times, friends, you should come to India because our policy is stable. We have managed the semiconductor mission in a transparent and professional way. We have attempted to cover all the important manufacturing sectors, from power electronics to consumer electronics, automobiles to defense.
ആദ്യ made in India chip Ashwini Vaishnaw പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു.
भेंट कर उनका अभिनंदन करें। और स्मृति चिन्ह में है विक्रम 32 बिट प्रोसेसर।
വിക്രം 32 ബിറ്റ് പ്രോസസറും 4 അംഗീകൃത പദ്ധതികളുടെ ടെസ്റ്റ് ചിപ്പുകളും പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചു.
ये चिप इसरो और सेमीकंडक्टर लैब में तैयार किया है। साथ में है 4 अप्रूव्ड प्रोजेक्ट्स के टेस्ट चिप्स और 28 चिप्स जिन्हें छात्रों ने चिप्स टू स्टार्टअप प्रोग्राम के तहत तैयार किया है। इनका फैब्रिकेशन और पैकेजिंग मोहाली के सेमीकंडक्टर हब में तैयार किया।
ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥയ്ക്ക് ഉത്തേജനം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ നടക്കുന്ന സിഇഒമാരുടെ വട്ടമേശ സമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. 48-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 3 ദിവസത്തെ സമ്മേളനം ഇന്ത്യയിൽ കരുത്തുറ്റതും പ്രതിരോധശേഷിയുള്ളതും സുസ്ഥിരവുമായ സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.